സംസ്ഥാനത്ത് നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ ആദ്യ സംഘം ഇന്ന് കരിപ്പൂരിൽ നിന്ന് പുറപ്പെടും. നൂറ്റി അറുപത്തിയാറ് പേരാണ് ആദ്യ സംഘത്തിലുള്ളത്.
ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങളിൽ പ്രധാനമായ ഹജ്ജ് നിർവഹിക്കുന്നതിന് യാത്ര തിരിക്കുന്നതിനായി തീർത്ഥാടകർ നേരത്തെ തന്നെ കരിപ്പൂർ ഹജ്ജ് ഹൗസിലെത്തി. തുടർന്ന് ഹജ്ജ് ക്യാമ്പിൽ തീർത്ഥാടകർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സാധ്യമാകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു തീർത്ഥാടകർ.
എയർപോർട്ടിൽ എമിഗ്രേഷൻ, അതുപോലെ ഈ കൗണ്ടറുകൾ, മറ്റെല്ലാ സൗകര്യങ്ങളും എയർപോർട്ട് അതോറിറ്റി അവരുടെ എയർപോർട്ടിൻ്റെ ഏതാണ്ട് പ്രധാന ഭാഗം മുഴുവനും ഹാജിമാർക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ്. ലഗേജുകൾ ഇവിടെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ സ്വീകരിക്കും. വരുന്ന ആ ഹാജിമാർ ലഗേജുകൾ ഇവിടെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഹജ്ജ് ഹൗസിലേക്ക് പോകുന്നത്.
രാത്രി പന്ത്രണ്ട് പതിനഞ്ചിനാണ് സംസ്ഥാനത്തു നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുമായുള്ള ആദ്യ വിമാനം കരിപ്പൂരിൽ നിന്ന് പുറപ്പെടുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മൂവായിരത്തി പതിനൊന്ന് നമ്പർ വിമാനത്തിൽ നൂറ്റി അറുപത്തി ആറ് തീർത്ഥാടകർ യാത്ര തിരിക്കും. തുടർന്ന് രാവിലെ എട്ടിനും വൈകിട്ട് മൂന്നിനുമായി രണ്ട് വിമാനങ്ങൾ കൂടി തിരിക്കും. ആദ്യ വിമാനം പുലർച്ചെ മൂന്ന് അൻപതിന് ജിദ്ദയിലെത്തും. കരിപ്പൂരിൽ നിന്ന് ജൂൺ ഒൻപത് വരെ നൂറ്റി അറുപത്തി ആറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന അൻപത്തൊൻപത് വിമാനങ്ങളാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് തീർത്ഥാടകരാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന തീർത്ഥാടനത്തിന് പോകുന്നത്. ഇതിൽ കരിപ്പൂരിൽ നിന്ന് പതിനായിരത്തി നാനൂറ്റി മുപ്പത് പേരും കൊച്ചിയിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരും കണ്ണൂരിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേരും ബംഗളൂരു, ചെന്നൈ, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നായി നാൽപ്പത്തഞ്ച് പേരുമാണ് പോകുന്നത്. വിമാനത്താവളത്തിലും ഹജ്ജ് ഹൗസിലുമായി തീർത്ഥാടകർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. Amrita News, Malappuram.